അപ്പോൾ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് വെച്ചാൽ കുക്കിംഗ് വീഡിയോ ആണ് ഗൈസ് വന്നേക്കുന്നത്. നമ്മൾ നിങ്ങൾ നിങ്ങൾ ഓൾറെഡി തമ്മിൽ കണ്ട പോലെ തന്നെ കുക്കിംഗ് വീഡിയോ ആണ് ഗൈസ് വന്നേക്കുന്നത്. നമ്മൾ ഇന്ന് PIZZA ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ആക്ച്വലി ഫസ്റ്റ് ടൈമാണ് PIZZA ഞങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ ഗൈസ്. നമ്മളിപ്പോൾ ഷോപ്പിൽ ഞങ്ങളെ കഴിക്കാൻ അത്ര ഇതായിട്ടോ എന്ന് എനിക്ക് വിചാരിക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ PIZZA ഞങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോകാണ്ട് നമുക്ക് ഓവണും കാണണമെന്നില്ല, നമ്മൾ അല്ലാണ്ടുള്ള കുക്കറൊക്കെ വെച്ച് വേറെ ഡിഫറെൻറ്റ് മെത്തേഡിലാണ് ഗൈസ് PIZZA ഞങ്ങളൊക്കെ ഉണ്ടാക്കാൻ പോകട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ PIZZA ഞങ്ങളൊക്കെ ഉണ്ടാക്കാൻ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ നമ്മുടെ ഓൺ ഇൻഗ്രീഡിയൻസ് ആണ് ഗൈസ്. ഇപ്പോൾ എന്താ പറയുക, വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ PIZZA ഞങ്ങളൊക്കെ ഉണ്ടാക്കാൻ അറിയാമായിരിക്കും ഗൈസ്. നമുക്ക് അറിയാവുന്ന ചെറിയ കുറച്ച് കുറച്ച് ഇൻഫർമേഷനുകളൊക്കെ ഉണ്ടാ ഗൈസ് PIZZA ഞങ്ങളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ PIZZA ഞങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ളത് മാവ് ഞങ്ങളൊക്കെ റെഡിയാക്കാൻ വെക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ചിക്കൻ കുറച്ച് എടുത്തിട്ടാണ് നമ്മൾ മാഗ്നേറ്റ് വെച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്ക് ഇതിനകത്ത് വേണ്ട വെജിറ്റബിൾസ് എന്നൊക്കെ പറഞ്ഞാൽ ക്യാപ്സിക്കവും സവാളയും മാത്രം മതി ഗൈസ്. നോർമലി ക്യാപ്സിക്കം സവാളയും മാത്രം മതി കേട്ടോ നമുക്കിവിടെ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് പാലും കാര്യങ്ങളൊക്കെ ഒഴിച്ച് നമുക്കൊന്ന് കുഴച്ച് ഈസ്റ്റൊക്കെ ഇട്ട് നമുക്കൊന്ന് കുഴച്ച് സെറ്റാക്കി വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റിങ് കാര്യങ്ങളൊക്കെ വെക്കണം കേട്ടോ. അത് നമുക്ക് അതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ഏത് ജാറിലേക്ക് നമുക്ക് ജസ്റ്റ് PIZZAയുടെ സോസ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ ഗൈസ്. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ വറ്റൽ മുളകും നമ്മുടെ തക്കാളിയും മാത്രമാണ് ഗൈസ് ഉണ്ടാക്കുന്നത്. ജസ്റ്റ് നമ്മൾ ചൂടുവെള്ളത്തൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് ഇത് ആവിയിട്ട് എടുത്താൽ കേട്ടോ ഗൈസ്. നമ്മുടെ വറ്റൽ മുളക് തക്കാളി ഇവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. തക്കാളി ജസ്റ്റ് നമ്മൾ പച്ച തക്കാളി കണ്ടിടണം. ജസ്റ്റ് നമുക്ക് ഒന്നും ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. നമുക്ക് PIZZAയുടെ സോസ് കാര്യങ്ങളൊക്കെ റെഡിയാക്കാനായിട്ട് ഈ സാധനം നമുക്ക് യൂസ് ചെയ്യണം. അപ്പോൾ ഗൈസ്, നമ്മുടെ PIZZAയുടെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ മൊസറല്ല ചീസ് ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ജസ്റ്റ് ഒന്ന് കുനുകുനാന്ന് ക്യൂ ക്യൂബാക്കി എടുക്കാം കേട്ടോ. നന്നായിട്ട് ഇത് കുനുകുനാന്ന് നമ്മുടെ ഗ്രേറ്റിംഗ് ഇതില്ല ഗൈസ്. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് നൈഫും കൊണ്ടാണ് കേട്ടോ ഗ്രേറ്റ് ചെയ്യുന്നത്. ജസ്റ്റ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം കേട്ടോ. എന്തായാലും ഹീറ്റാവും മെൽറ്റാവും, എന്നാലും ചെറിയ ചെറിയ പീസസായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു പോർഷൻസ് ഇങ്ങനെ ഇങ്ങനെ മതി നമുക്ക്. ഇപ്പം തന്നെ നമ്മൾ PIZZAയുടെ ഫ്രണ്ടിലിടുമ്പോൾ പൊക്കത്തിടുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റായിട്ട് മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഫുള്ള് ഇതാക്കി എടുക്കാം കേട്ടോ. ഗൈസ്, നമ്മൾ ഈ PIZZAയുടെ നമുക്ക് വേറെ ഇൻഗ്രീഡിയൻസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് മാവ് സെറ്റ് ചെയ്ത് വെജിറ്റബിൾസും ചിക്കനും നമ്മുടെ സോസും കാണാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടോ. നമുക്ക് ഫുള്ള് നമ്മുടെ ട്രെയിനിലേക്ക് സെറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇങ്ങനെ ഉണ്ട് ഉണ്ടാവും പിടിച്ചിട്ടോ. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ നമ്മുടെ ട്രേ ട്രേ ഗൈസ് ഞാൻ ജസ്റ്റ് ഒരു പിഞ്ഞാണോട്ട് എടുത്തേക്കണം. ജസ്റ്റ് ട്രേയിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം കേട്ടോ നമുക്ക്. ഗൈസ്, നമ്മൾ പരത്തിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, നമുക്ക് ഇനി എന്ത് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോസാണ് കേട്ടോ ഗൈസ്. ഇതാണ് നേരത്തെ ആ സോസും കാര്യങ്ങളൊക്കെ ഉണ്ടോ. നമ്മുടെ വറ്റൽ മുളകും തക്കാളിയും ടൊമാറ്റോ കെച്ചപ്പും കാര്യങ്ങളൊക്കെ എടുത്ത സോസാണ് കേട്ടോ ഗൈസ്. നമുക്ക് ജസ്റ്റ് ഒന്ന് അതൊക്കെ അപ്ലൈ കൊടുക്കാം കേട്ടോ. കുറച്ച് മതി ഗൈസ്. നമുക്കിനി സോസ് ഇങ്ങനെ അപ്ലൈ ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് നമുക്ക് വേണ്ടത് വെജിറ്റബിൾസ് ആണ് കേട്ടോ ഗൈസ്. ഞാൻ ഇവിടെ എടുത്തേക്കണ ക്യാപ്സിക്കം സവാളയാണ് എടുത്തത് വെജിറ്റബിൾസ് ആയിട്ട്. നമുക്ക് ജസ്റ്റ് ഓരോരോ ജസ്റ്റ് സ്ലൈസ് ആയിട്ട് ജസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ക്യാപ്സിക്കം ഇട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് മൂന്നെണ്ണം മതി ഗൈസ്. നമുക്ക് ചെറിയൊരു സൈസിലാണ് പീസ് കാര്യങ്ങളൊക്കെ മേക്ക് ചെയ്യണം. അപ്പോൾ രണ്ട് മൂന്നെണ്ണം മതി. ഓണിയൻ കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം നമുക്ക് വെജിറ്റബിൾസ് കാണാൻ കുറച്ച് മതി കേട്ടോ. നമ്മൾ പിസ്സയുടെ സൈസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ ഗൈസ്, നമുക്ക് ഇതിൻ്റെ വെജിറ്റബിൾസ് ഒക്കെ എന്തോരം വേണമെന്നുള്ളത്. നമ്മുടെ ബാലൻസ് ഉണ്ട് ഗൈസ്. നമുക്കിനി വേണ്ടത് നമ്മുടെ ചിക്കനാണ് കേട്ടോ ഗൈസ്. ചിക്കൻ നമുക്ക് ഞാൻ ഫ്രൈ ചെയ്ത് ചോപ്പ് ചെയ്ത ചിക്കനാണ് കേട്ടോ. അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ചിക്കൻ ആണെങ്കിലും കുറേ ക്വാണ്ടിറ്റി കാണുന്നത് വേണ്ട കേട്ടോ. നമുക്ക് ചെറിയ സൈസ് പീസ് ആയതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പറഞ്ഞ പോലെ തന്നെ കുറച്ച് കുറച്ച് മതി കേട്ടോ ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മൾ ചിക്കൻ ഇങ്ങനെയുള്ള ആഡ് ചെയ്യാം കേട്ടോ ഗൈസ്. നമുക്ക് ഇതിൻ്റെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മൊസറല്ല ചീസാണ് കേട്ടോ ഗൈസ്. നമുക്ക് മൊസറല്ല ചീസാണ്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് എടുത്ത് ആഡ് ചെയ്യാം കേട്ടോ. ചീസ് കുറച്ച് കൂടിയാലും കുഴപ്പമില്ല ഗൈസ്. നമുക്ക് ആ ഒരു ആ ഒരു ഫ്ലെക്സിബിൾ പോലെ സാധനം കിട്ടും ഗൈസ്. നമുക്ക് അതുകൊണ്ട് ചീസും കാണാതെ നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ മെയിൻ ഐറ്റം കേട്ടോ. ഈ സാധനം നമുക്കില്ലെങ്കിൽ നമുക്ക് PIZZA കാണാൻ ഉണ്ടാക്കാൻ പറ്റില്ല. എന്തായാലും ഈ സാധനം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് കേട്ടോ ഗൈസ്. ഇത് കുക്ക് ചെയ്ത് വരുമ്പോൾ ജസ്റ്റ് തന്നെ മെൽറ്റ് ആയിരിക്കും കേട്ടോ ഗൈസ്. നമ്മൾ പുറത്ത് വെച്ച് അങ്ങനെ മെൽറ്റ് ആവില്ലേ സാധനം. കുക്ക് ചെയ്യുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ മെൽറ്റ് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമുക്ക് സ്റ്റിക്കി പോലെ കിട്ടും കേട്ടോ ഗൈസ്. ഗൈസ് അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ മൊസറല്ല ചീസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കേട്ടോ. നമുക്ക് ഇനി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ ഗൈസ് നമ്മൾ ഇന്ന് മേക്ക് ചെയ്യുന്ന നമ്മൾ കുക്കറിലാണ് മടിയിൽ സോൾട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് ഹീറ്റ് ചെയ്തെടുത്തിട്ടാണ് ഗൈസ് നമ്മൾ ചെയ്യണം കേട്ടോ. കുക്കറിലാണ്, നമ്മൾ ഓവണിലും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ ചെയ്യണത് ഗൈസ്. ഇനി ഇത് നമ്മൾ അടച്ച് വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. കണ്ടോ, ഇത് വെന്ത് കണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ നമ്മുടെ PIZZA കണക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ ഈ കുക്കറിലിട്ട് നമ്മൾ റെഡിയാക്കി എടുത്താണ് ഗൈസ്. അപ്പോൾ നന്നായിട്ട് ചീസും കാര്യങ്ങളൊക്കെ മെൽറ്റ് ചെയ്യുന്നത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടോ കണ്ടോ, നിങ്ങൾക്കൂടെ കാണാൻ കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, കഴിച്ച് നോക്കട്ടെ ഇനി. കൊള്ളാം, ഇവിടെ ഗൈസ്. നമുക്കിത് ഓവണൊന്നും ഇല്ലാണ്ട് നമുക്കിനി PIZZA കണക്ക് വീട്ടിലുണ്ടാക്കാം കേട്ടോ. കുക്കറും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് സുഖമായിട്ട് PIZZA കണക്ക് നമുക്ക് വീട്ടിലുണ്ടാക്കാം. നമ്മൾ അടിപൊളിയാണ് കേട്ടോ ഗൈസ്, രക്ഷയില്ല, അടിപൊളിയാണ്. നമ്മൾ ആക്ച്വലി മൂന്നെണ്ണം ട്രൈ ചെയ്തു ഗൈസ്. അതിൽ അതിൽ ഒരെണ്ണം ഫ്ലോപ്പായി പോയി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. അത് രണ്ടെണ്ണം കൊള്ളാം കേട്ടോ ഗൈസ്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മസാല വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. അടി- അടി- അടിപൊളി ഡിഷാണ് ഗൈസ്. നമുക്ക് ജസ്റ്റ് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് നമുക്ക് ചീസും കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി വേണ്ട കേട്ടോ. ബാക്കി കുഴപ്പമില്ല. ഭയങ്കര ഭയങ്കര എരിവാണ് ഗൈസ്. നമ്മുടെ ആ സോസ് ഇങ്ങനെ ഭയങ്കര എരിവും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടിപ്പോയി ഗൈസ്. അത് പക്ഷേ ഗുഡാണ് ഗൈസ്, കുഴപ്പമില്ല, അടിപൊളിയാണ്. നമുക്ക് ചിക്കൻ കാര്യങ്ങളൊക്കെ വീട്ടിൽ കൊള്ളാം. എന്തായാലും സൂപ്പർ സാധനം കേട്ടോ. എന്തായാലും മസാല ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം ഗൈസ്. അതുവരെ ബൈ.